നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
സാഹിത്യമെന്നാൽ സഹിതം അഥവാ ഒരുമിച്ചിരിക്കൽ എന്നാണെന്നും നല്ല കാര്യങ്ങൾക്കുവേണ്ടി ഒരുമിപ്പിക്കാൻ സാഹിത്യത്തിനു മാത്രമേ സാധിക്കൂ എന്നും പ്രശസ്ത എഴുത്തുകാരൻ വി ജി തമ്പി അഭിപ്രായപ്പെട്ടു. തൃശൂർ സാഹിത്യ അക്കാദമി ചങ്ങമ്പുഴ ഹാളിൽ വെച്ച് നടന്ന സപര്യ രാമായണ കവിതാ പുരസ്കാരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരാജിതരുടെ അതിജീവനമാണ് മിക്ക സാഹിത്യകൃതികളെയും മഹത്തരമാക്കുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ബാബുരാജ് കളമ്പൂർ എറണാകുളം, ജയശ്രീ പള്ളിക്കൽ കോട്ടയം എന്നിവർ രാമായണ പുരസ്കാരം ഏറ്റുവാങ്ങി. പ്രത്യേക ജൂറി പുരസ്കാരം ഇന്ദിരാ ബാലൻ ബംഗളൂരു, പ്രൊഫസർ ശാലിനി രാമചന്ദ്രൻ കണ്ണൂർ, ജനാർദ്ദനൻ വേങ്ങപ്പറ്റ കോഴിക്കോട്, ആദിരാജ് എൻ കെ കാസർഗോഡ് എന്നിവർ ഏറ്റുവാങ്ങി. ശ്രീദേവി അമ്പലപുരം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സുകുമാരൻ പെരിയച്ചൂർ സ്വാഗതവും കുഞ്ഞപ്പൻ തൃക്കരിപ്പൂർ നന്ദിയും പ്രകാശിപ്പിച്ചു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.